വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ട്രയൽ റൺ ഉദ്ഘാടനം അല്പസമയത്തിനുള്ളിൽ നടക്കും. മുഖ്യമന്ത്രിയും കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാളും ചടങ്ങിൽ പങ്കെടുക്കും. ഇന്നലെ രാവിലെ എത്തിയ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോയുടെ ഔദ്യോഗിക സ്വീകരണ ചടങ്ങും അല്പസമയത്തിനുള്ളിൽ നടക്കും. ഗൗതം അദാനിയുടെ മകനും അദാനി സ്പോർട്സ് സിഇഒയുമായ കരൺ അദാനി തുറമുഖത്തെത്തിയിട്ടുണ്ട്. അതേസമയം വിഴിഞ്ഞം ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടനം യു ഡി എഫ് ബഹിഷ്കരിക്കില്ല. M Vincent M L A ചടങ്ങിൽ പങ്കെടുക്കും. വിവരങ്ങളുമായി ആദിൽ പാലോടും റോഷിപാലും ചേരുന്നു. ആദിൽ പാലോട്, ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് എന്ന് തോന്നുന്നു. രണ്ടുപേരും രണ്ടറ്റത്തായി നിൽപ്പുണ്ട്. കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കൂ. എന്താണ് ആളുകൾ എത്തിത്തുടങ്ങിയ? റോഷിപാൽ, ആദിൽ പാലോട്, ഒരു ഭാഗത്ത് ഈ പ്രതിപക്ഷം ഫ്ലെക്സ് ബോർഡൊക്കെ വെച്ച് പ്രതിഷേധിക്കുന്നുണ്ടെങ്കിൽ പോലും പ്രതിപക്ഷം വിട്ടു നിൽക്കില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്? ആരൊക്കെ എത്തിച്ചേർന്നു, ആരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു? വലിയൊരു ജനസാഗരം അവിടെ ഉണ്ടാകുമോ? എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? ആദിൽ, റോഷിപാൽ.
വലിയൊരു ജനസാഗരം ഉണ്ടാകും. റോഷിപാൽ ഞാനും തൊട്ടടുത്താണ് നിൽക്കുന്നത്. ഇവിടെ വലിയൊരു ജനസാഗരം പ്രതീക്ഷിക്കുന്ന പരിപാടി തന്നെയാണ്. നേരത്തെ അരുൺകുമാർ പറഞ്ഞല്ലോ, അരുൺകുമാറിൻ്റെ സുഹൃത്തിൻ്റെ ഒരു കമൻറ്റ്. ആ കമൻറ്റിനോട് നമുക്കിവിടെ നിന്ന് പറയാനുള്ളത്, ആ ഇനി പിന്നോട്ടല്ല മുന്നോട്ട് നോക്കുക എന്നുള്ളതാണ്. ഇനി അതിവേഗം വിഴിഞ്ഞം പുരോഗതി പ്രാപിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു വേഗത തുടരട്ടെ എന്ന് നമുക്ക് ആശംസിക്കുകയും ചെയ്യാം. നമ്മളിനി പിന്നോട്ട് നോക്കിയാൽ അധികം നിരാശപ്പെടേണ്ടി വരും. അത് വേണ്ട, പ്രതീക്ഷയുടെ മുന്നോട്ട് നോക്കാണ് നമുക്ക് വേണ്ടത്. ഏതായാലും ഇവിടുത്തെ പരിപാടികൾ പുരോഗമിക്കുകയാണ്. കറക്റ്റ് പത്ത് മണിക്ക് പത്ത് മണിയോടെ തന്നെ പരിപാടികൾ തുടങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ തന്നെ സാൻ ഫെർണാണ്ടോ ഇവിടെ വിഴിഞ്ഞം തീരത്തടുത്തിരുന്നു. പിന്നീട് അതിൽ നിന്നും കണ്ടെയ്നറുകൾ ഇറക്കി തുടങ്ങി. ഇപ്പോൾ സംഭവിക്കുന്നത് കണ്ടെയ്നറുകൾ തുടർച്ചയായി ഇറക്കുന്നുണ്ട്. സാൻ ഫെർണാണ്ടോ ആയിരത്തി തൊള്ളായിരത്തി അറുപത് കണ്ടെയ്നറുകളാണ് ഇവിടെ ഇറക്കും എന്ന് മന്ത്രി വി എൻ വാസവൻ തന്നെ പറഞ്ഞിരുന്നത്. ആ കണ്ടെയ്നറുകൾ ഇറക്കി ഇന്ന് കഴിയുമോ എന്ന കാര്യത്തിൽ ചില ആശങ്കകളുണ്ട്. കാര്യം ട്രയൽ റണ്ണാണ്. ഈ ഓരോ കണ്ടെയ്നറുകൾ ഇറക്കുമ്പോഴും ചില ക്രമീകരണങ്ങളും സുരക്ഷാ പരിശോധനകളുമൊക്കെയുണ്ട്. അതൊക്കെ പൂർത്തീകരിച്ചിറക്കുമ്പോൾ സ്വാഭാവികമായൊരു വൈകൽ വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്നിത് പുറപ്പെടുമോ എന്ന കാര്യത്തിൽ ചെറിയൊരു സംശയം. പക്ഷേ ഷെഡ്യൂളൊന്നും ഇതുവരെ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടില്ല. വൈകുമെന്ന് ഔദ്യോഗികമായ അറിയിപ്പും ലഭിച്ചിട്ടില്ല. അങ്ങനെ വൈകുമെങ്കിൽ ഫീഡർ വെസലുകൾ, രണ്ട് ഫീഡർ വെസലുകളുണ്ട്, അത് വരുന്നതും വൈകുമെന്ന അറിയിപ്പും സാധ്യതയുമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. തുറമുഖ മന്ത്രി, കേന്ദ്ര തുറമുഖ മന്ത്രി സർബാനന്ദ സോനോവാൾ അല്പസമയത്തിനകം തുറമുഖത്തെത്തും. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ, വിശിഷ്ടാതിഥികളടക്കം ഏഴായിരം പേരെ ഉൾക്കൊള്ളുന്ന പന്തലാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ ആളുകൾ എത്തിക്കഴിയുകയും ചെയ്തിട്ടുണ്ട്. പതിനായിരം പേരെ വരെ ഇവിടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണിപ്പോൾ ഉള്ളത്. നേരത്തെ നമ്മൾ സംഘാടകരോട് സംസാരിക്കുമ്പോൾ കൂടുതൽ ആളുകൾ V I P, V V I P പാസുകളൊക്കെ ചോദിച്ചു വരികയാണെന്നുള്ളതാണ്. ഉന്നത ഉദ്യോഗസ്ഥർ, പല നാനാ തുറകളിലുള്ള ആളുകൾ. കാരണം ഇത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു അവിസ്മരണീയ മുഹൂർത്തമാണ്. ആ മുഹൂർത്തത്തിൽ സാക്ഷിയാകാൻ മലയാളികൾ കൊതിക്കുന്നു. പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ എത്തുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ നിന്ന് കാണുന്ന കാഴ്ച. പ്രതിപക്ഷം എത്തുമോ എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം.
പ്രതിപക്ഷം പരിപാടി ബഹിഷ്കരിക്കില്ലെന്ന് പ്രഖ്യാപിച്ചു. കാരണം പ്രതിപക്ഷം ആദ്യം മുതൽ അവർ പറയുന്നത് ഇത് ഞങ്ങളുടെ കുഞ്ഞാണ്. അത് പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ഉൾപ്പെടെ അത്തരമൊരു അവകാശവാദവുമായി രംഗത്തെത്തി. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായ ഘട്ടത്തിൽ അന്ന് തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്ന എം വി രാഘവൻ ഇത്തരമൊരു പദ്ധതിയെക്കുറിച്ചുള്ള ആലോചന സർക്കാർ തലത്തിൽ തുടക്കമിടുന്നത്. പിന്നീട് വന്ന മറ്റ് സർക്കാരുകൾ അതിന്റെ പിന്നാലെ പോയി. ഉമ്മൻചാണ്ടി സർക്കാർ അത് കൂടുതൽ വേഗത്തിൽ അത് നടപ്പിലാക്കാനുള്ള മറ്റ് കരാർ ആ തരത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം. അതുകൊണ്ടാണ് യു ഡി എഫ് ഈ കാര്യത്തിൽ അവകാശവാദം ഉന്നയിക്കുന്നത്. പക്ഷേ ഈ ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ക്ഷണിക്കാത്തതിലെ അനൗചിത്യം ഉയർത്തിക്കൊണ്ട് അതിലുള്ളൊരു പ്രതിഷേധം രേഖപ്പെടുന്നു. പക്ഷേ പരിപാടിയുമായി സഹകരിച്ചു പോകാനുള്ള തീരുമാനമെടുത്തു. അതിന്റെ ഭാഗമായി തന്നെ സ്ഥലം M L A N Vincent ഇന്ന് പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ സംസ്ഥാനത്ത് പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിലും ഇന്ന് വൈകിട്ട് ഈ പദ്ധതി യാഥാർത്ഥ്യമായത് ഉമ്മൻചാണ്ടിയുടെ ഇച്ഛാശക്തി കൊണ്ടാണെന്ന് കാണിക്കുന്ന തരത്തിലുള്ള അഭിവാദ്യം അർപ്പിച്ചു. ഉമ്മൻചാണ്ടിക്ക് അഭിവാദ്യം അർപ്പിച്ച് ഒരു പ്രകടനം സംഘടിപ്പിക്കുന്നു.
കഴിഞ്ഞ ദിവസം മുതൽ അരുൺകുമാറും നമ്മളൊക്കെ ചോദിക്കുന്നത് ഈ കപ്പലിന്റെ കപ്പിത്താൻ ആരാണ് സാർ, വിഴിഞ്ഞത്തിന്റെ കപ്പിത്താൻ ആരാണ്? അത് സംബന്ധിച്ചുള്ള ചർച്ചയും തർക്കവുമാണ് ഇപ്പോൾ നടക്കുന്നത്, ശരിക്കല്ലേ?
അതെ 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 കപ്പിത്താൻ അന്ന് അരുൺകുമാർ തന്നെ കൃത്യമായി പറഞ്ഞിരുന്നു കപ്പിത്താൻ ആരൊക്കെയാണ്.
അവകാശവാദങ്ങൾ.
അത് നമുക്ക് ഒരുപക്ഷെ കെ കരുണാകരൻ മുതൽ എം വി രാഘവൻ മുതൽ അതിനുശേഷം വന്ന വി എസ് അച്യുതാനന്ദനായാലും ഓരോ ഭരണ തന്ത്രജ്ഞരും രാഷ്ട്രീയ നേതൃത്വത്തിനും അതിന് പങ്കാളിത്തമുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഉമ്മൻചാണ്ടി ഘട്ടത്തിൽ മറക്കാൻ കഴിയില്ല. കാരണം ഏറ്റവും നിർണായകമായ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്. ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആദ്യ പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്തായാലും രണ്ടാം ഘട്ടത്തിലായാലും മുഖ്യമന്ത്രി എടുത്ത മുൻകൈ, അതും കാരണം വലിയ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. പലതരത്തിലുള്ള പ്രതിസന്ധികൾ അതിജീവിച്ചാണ് ഇന്ന് കേരളത്തിന്റെ സ്വപ്ന പദ്ധതി, രാജ്യത്തിന്റെ സ്വപ്ന പദ്ധതി പൂവണിയുന്നത്. ഒന്ന്, നേരത്തെ ഈ വിഴിഞ്ഞം പോർട്ടിനെ കുറിച്ച് മാധ്യമങ്ങളിൽ അന്നത്തെ ഏഷ്യാനെറ്റ് ഉൾപ്പെടെ ചർച്ച തുടങ്ങുമ്പോൾ അന്ന് ഒരുപക്ഷെ സൂര്യ ടി വി, ഏഷ്യാനെറ്റ് അത്തരം വിഷ്വൽ മീഡിയ മാത്രമുള്ള കാലഘട്ടത്തിൽ നമ്മൾക്ക് കുഞ്ഞുപ്രായം പഠിക്കുന്ന ഘട്ടത്തിൽ വിഴിഞ്ഞത്തെ സാധ്യത, ഇതിന്റെ ഒരു പ്രകൃതിദത്തമായ സാധ്യതകളെക്കുറിച്ച് അന്ന് എൻ ടി വി ചെയ്ത വാർത്തകളൊക്കെ അണിയറയിലൊക്കെ കണ്ട ഓർമ്മകളാണ്. ഇതിൽ ഒന്നുണ്ട്, പല സുഹൃത്തുക്കളും ചോദിക്കുന്നു ദുബായിൽ നിന്ന് കപ്പൽ കയറി ഇങ്ങോട്ട് വരാറായോ? നിങ്ങൾ അധികം കാത്തിരിക്കണ്ട, ദുബായിൽ നിന്ന് വിസ ക്യാൻസൽ ചെയ്ത് കേരളത്തിലേക്ക് തിരിച്ചു പോകുന്നതല്ല. കാരണം ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്ന തുറമുഖങ്ങളിൽ ഒന്ന് ദുബായിലെ ജബലി അലി ആവാനാണ് സാധ്യത. പിന്നീട് സിംഗപ്പൂരിനെ ബാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
കൊളംബോ അടക്കമുള്ള തുറമുഖങ്ങളെ ഇത് ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. രാജ്യത്തെ ഒന്നാം നമ്പർ തുറമുഖമായി വിഴിഞ്ഞം തുറമുഖം മാറുകയാണെന്നുള്ളതാണ് ഇന്നത്തെ ഇവിടുത്തെ പരിപാടി. പറഞ്ഞാൽ മുഖ്യമന്ത്രിയും കേന്ദ്ര തുറമുഖ മന്ത്രിയും എത്തുന്നു. അതിന് പിന്നാലെ യാർഡിൻ്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കുമെന്നാണ് അറിയിക്കുന്നത്. അതിൻ്റെ ഫലകം അനാച്ഛാദനം ഉണ്ടാകും. അതിനുശേഷം ഈ കപ്പൽ ഇവിടെ സാൻ ഫെർണാണ്ടോയുടെ കപ്പിത്താനെ, ഉക്രൈൻ സ്വദേശിയാണ്, കപ്പിത്താനെ ഒരു സ്വീകരണവും അനുമോദനവും ഇവിടെ നൽകും. അതിനുശേഷം കരൺ അദാനി കൂടി പങ്കെടുക്കുന്നുണ്ട്. അതായത് ഈ കഴിഞ്ഞ ദിവസം അദാനി തന്നെ ട്വീറ്റ് ചെയ്തിരുന്ന ഒരു യുഗപ്പിറവിയാണ് വിഴിഞ്ഞത്തെ രാജ്യത്തെ തന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു പുത്തൻ ഏറ, പുത്ത പുതിയ യുഗം പിറക്കുകയാണ് എന്നതാണ് ഗൗതം അദാനി തന്നെ ട്വീറ്റ് ചെയ്തത്. ആ നിലയിലുള്ള സ്വീകരണ പരിപാടികളാണ് അല്പസമയത്തിനകം നടക്കാൻ പോകുന്നത്. അരുൺ.
അതിൽ അതിൽ റോഷി, ഇപ്പോൾ മിനിസ്റ്റർ വി എൻ വാസവൻ സ്ഥലത്തെത്തിയിട്ടുണ്ട് എന്ന് തോന്നുന്നു.
ഒരുപക്ഷെ രാജ്യത്തിന്റെ ഒരു കവാടമായി, ചരക്ക് ഗതാഗതത്തിന്റെ കവാടമായി വിഴിഞ്ഞം മാറുകയാണ്. അതിന്റെ അഭിമാനമാണ്.